എല്ലാവർക്കും നമസ്കാരം. ധ്യാനം ഭയത്തെ അകറ്റുന്നു, ആ വിഷയമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. മനുഷ്യരാശി ഒരു തരം ഉത്കണ്ഠയും ഭയവും നിറഞ്ഞ മനസ്സോടെ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോകുകയാണ്. നമ്മുടെ മനസ്സിനെ ധൈര്യപ്പെടുത്താനും ഉന്മേഷം നൽകാനും പല വഴികളുണ്ട്. അതിൽ ഏറ്റവും എളുപ്പമുള്ളതും പ്രയോജനകരമായതും നമ്മുടെ ചക്രങ്ങളിൽ നിന്ന് ആ ഭയത്തെയും ഉത്കണ്ഠയെയും നീക്കം ചെയ്യലാണ്. ഭയം ഒരു ദുഷ്ടശക്തിയാണ്. അത് നിങ്ങളുടെ ചക്രങ്ങളെ അടക്കും. നിങ്ങളുടെ ചക്രങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം നിങ്ങളുടെ മാനസികാവസ്ഥയിലും വികാരങ്ങളിലും പെട്ടെന്ന് ഒരു നല്ല മാറ്റം കാണാൻ കഴിയും. ചക്രം എന്നത് നമ്മുടെ സ്ഥൂല ശരീരത്തിന് അല്പം പുറത്ത് ഊർജരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. അവ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വളരെ ശക്തമായ രീതിയിൽ പരിപാലിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ 720 ചക്രങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ 7ആണ്. ആ 7 ചക്രങ്ങളെയും നമുക്ക് ശുദ്ധീകരിക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ഉത്കണ്ഠയെയും ഭയത്തെയും ഇത് ഇല്ലാതാക്കും. സൗകര്യമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. കണ്ണുകൾ അടയ്ക്കുക. രണ്ട് കൈകളിലും ധ്യാനമുദ്ര പിടിക്കുക. ആഴത്തിൽ ശ്വാസമെടുത്ത് പുറത്തുവിടുക. മനസ്സുകൊണ്ട് പ്രപഞ്ചശക്തിയുമായി ബന്ധപ്പെടുക. ഉന്നതമായ ശക്തികൾ, ദൈവം. നിങ്ങളുടെ ശ്വാസം ശാന്തമായിരിക്കട്ടെ. ശ്വാസം ഉള്ളിലേക്കെടുക്കുക. ശ്വാസം പുറത്തുവിടുക. ശ്വാസം പുറത്തുവിടുമ്പോൾ നിങ്ങളിൽ നിന്നുള്ള പിരിമുറുക്കങ്ങളെല്ലാം പതുക്കെ പതുക്കെ പുറത്തു പോകുന്നത് അറിയുക. ഇപ്പോൾ ആഴത്തിൽ ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പുറത്തുവിടുമ്പോൾ നിങ്ങളുടെ ശരീരം മുഴുവൻ പിരിമുറുക്കം മാറി സൗകര്യപ്രദമായിരിക്കുന്നത് അറിയുക. തല മുതൽ കാൽ വരെ നിങ്ങളുടെ ശരീരം മുഴുവൻ വളരെ സമാധാനത്തിലാണ്. വീണ്ടും ആഴത്തിൽ ശ്വാസമെടുത്ത് പുറത്തുവിടുക. മനസ്സിനെ ശാന്തമാക്കുക. വളരെ സമാധാനത്തോടെയും ശാന്തമായും ഇരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ വളരെ ശാന്തരാണ്. ശാന്തി, ശാന്തി, ശാന്തി. ഇപ്പോൾ നിങ്ങളുടെ ചക്രങ്ങളെ ഓരോന്നായി ശുദ്ധീകരിക്കാം. ഇത് ബീജമന്ത്രങ്ങൾ കൊണ്ട് ചെയ്യാം. ബീജമന്ത്രം എന്നത് ആ ചക്രത്തിൻ്റെ സ്വാഭാവികമായ ശബ്ദതരംഗമാണ്. നിങ്ങളുടെ മൂലാധാര ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നട്ടെല്ലിൻ്റെ താഴെയായി ശരീരത്തിൻ്റെ പിൻഭാഗത്തുള്ള ചക്രമാണിത്. ഈ ചക്രം നിങ്ങളുടെ പ്രതിരോധശേഷി, സമ്പാദിക്കാനുള്ള കഴിവ്, സമയോചിതമായ ഇടപെടൽ എന്നിവയെ ശ്രദ്ധിക്കുന്നു. ഈ ചക്രത്തെ ഇപ്പോൾ ശുദ്ധീകരിക്കാം. ഭാവിയെക്കുറിച്ചുള്ള എല്ലാ ഭയങ്ങളും ഇപ്പോൾ ഈ ചക്രത്തിൽ നിന്ന് മോചിതമായി പുറത്തു പോകട്ടെ. നിങ്ങളുടെ ശ്രദ്ധ ചക്രത്തിൽ കേന്ദ്രീകരിച്ച് അതിൻ്റെ ബീജമന്ത്രം കേൾക്കുക. ലം ലം ലം.
ഇപ്പോൾ നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പൊക്കിളിന് അല്പം താഴെയായി ശരീരത്തിൻ്റെ മുൻഭാഗത്തുള്ള ചക്രമാണിത്. നിങ്ങളുടെ മനസ്സിലുള്ള അനാവശ്യ ഭയങ്ങൾ ഈ ചക്രത്തിലാണ് ഉള്ളത്. അവയെ ഇപ്പോൾ പുറത്താക്കുക. ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വം വം വം. ഇപ്പോൾ മണിപ്പൂര ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പൊക്കിളിന് അല്പം മുകളിൽ. ഈ ചക്രത്തിൽ നിങ്ങളുടെ മനസ്സിലുള്ള ഉത്കണ്ഠകളെല്ലാമുണ്ട്. നിങ്ങളുടെ ജോലിയെക്കുറിച്ച്, ലക്ഷ്യങ്ങളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച് പോലും. ഈ ഉത്കണ്ഠകളെല്ലാം അലിഞ്ഞു പോകട്ടെ, ഇല്ലാതാകട്ടെ. ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. രം രം രം. ഇപ്പോൾ നിങ്ങളുടെ അനാഹത ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ നെഞ്ചിലുള്ള ചക്രമാണിത്. ഇവിടെയാണ് നിങ്ങൾ സ്നേഹം അനുഭവിക്കുന്നത്. ഇപ്പോൾ നെഞ്ചിൽ എന്തെങ്കിലും പിരിമുറുക്കം തോന്നുന്നുണ്ടെങ്കിൽ അത് പുറത്താക്കുക. നിങ്ങളുടെ ഹൃദയം തുറക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ സ്നേഹം തടസ്സമില്ലാതെ നൽകാനും സ്വീകരിക്കാനും കഴിയും. ദേഷ്യം, വെറുപ്പ് തുടങ്ങിയ അനാവശ്യ വികാരങ്ങളെല്ലാം പുറത്തു പോകുന്നു. നിങ്ങളുടെ വികാരങ്ങൾ ഒരുപോലെയാകുന്നു. ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. യം യം യം. അടുത്തത് വിശുദ്ധി ചക്രം. നിങ്ങളുടെ തൊണ്ടയുടെ ഭാഗത്താണ് ഈ ചക്രം. നിങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനുള്ള കഴിവിനെ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ ഉന്നതമായ സർഗാത്മകത ഈ ചക്രത്തിൽ നിന്നാണ് പുറത്തു വരുന്നത്. അതിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ അത് നീങ്ങിപ്പോകട്ടെ. ആ ചക്രം ശുദ്ധമാകട്ടെ. ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഹം ഹം ഹം. അടുത്തത് നിങ്ങളുടെ ആജ്ഞാചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ നെറ്റിയിലുള്ള ചക്രമാണിത്. ഇവിടെയാണ് നിങ്ങളുടെ മനസ്സ് വസിക്കുന്നത്. നിങ്ങളുടെ മനക്കരുത്തിന്റെ സ്ഥാനമാണിത്. ഈ ചക്രത്തിൽ നിന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ആശയക്കുഴപ്പങ്ങൾ, സംശയങ്ങൾ എല്ലാം പുറത്താക്കുക. ഈ ചക്രം വളരെ ശുദ്ധവും വ്യക്തവുമാകട്ടെ. ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓ ഓ ഓ. ഇപ്പോൾ നിങ്ങളുടെ സഹസ്രാര ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ തലക്ക് അല്പം മുകളിലുള്ള ചക്രമാണിത്, ദൈവികതയുടെ ഇരിപ്പിടം. ഈ ചക്രത്തിൽ നിന്ന് എല്ലാ ദുഷ്ടശക്തികളെയും പുറത്താക്കുക. ഈ ചക്രം വളരെ ശുദ്ധവും വ്യക്തവുമാകട്ടെ. ഈ ചക്രം വളരെ സ്വാഭാവികമായി കറങ്ങട്ടെ. നിങ്ങൾക്ക് വേണ്ടുന്ന ദൈവികത ഈ ചക്രം നൽകട്ടെ. ചക്രത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഔം ഔം ഔം. നിങ്ങളുടെ ചക്രങ്ങളെല്ലാം ഇപ്പോൾ വളരെ ശുദ്ധവും തിളക്കവുമുള്ളതാണ്. ഇപ്പോൾ പ്രപഞ്ചത്തിൽ നിന്ന് വളരെ ശുദ്ധവും ദൈവികവുമായ ഒരു ശക്തി വരുന്നത് അറിയുക. ഈ അത്ഭുതകരമായ ശക്തി നിങ്ങളുടെ സഹസ്രാര ചക്രത്തിലൂടെ പ്രവേശിക്കുന്നു. ആ ചക്രം നിറഞ്ഞ് പതുക്കെ മറ്റു ചക്രങ്ങളിലേക്കും ഒഴുകുന്നു. നിങ്ങളുടെ ശരീരം മുഴുവൻ ഈ ദൈവിക ശക്തി നിറയുന്നത് അറിയുക. നിങ്ങളുടെ ഉള്ളിൽ നല്ല ഊർജം നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശവും ഈ മനോഹരവും അത്ഭുതകരവുമായ ഊർജം അനുഭവിച്ച് കോൾമയിർ കൊള്ളുന്നു. ഓരോ കോശത്തിലും ഏറ്റവും മികച്ച ആരോഗ്യം നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധശേഷി വളരെ മികച്ചതാണ്. നിങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് എല്ലാം ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. വളരെ ആനന്ദത്തിലാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ വളരെ സമാധാനത്തിലാണ്. ഇതാണ് നിങ്ങൾ. ദൈവികമായി, സമാധാനപരമായി, വളരെ സന്തോഷത്തോടെ ശാന്തരായിരിക്കുന്നു. ഈ അനുഭവം കുറച്ചു കാലം അനുഭവിച്ച് ആസ്വദിക്കുക. പതുക്കെ നിങ്ങളുടെ ശ്രദ്ധ ഈ മുറിയിലേക്ക് കൊണ്ടുവരിക. വളരെ ശാന്തമായി കണ്ണുകൾ തുറക്കുക. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.